ഒരുപാട് മലയാളികൾ പോകാറുള്ള ഒരമ്പലമാണ് മുരുഡേശ്വർ. മൂകാംബിക അമ്പലത്തിൽ പോകുമ്പോഴായാലും ഉടുപ്പിയിൽ പോകുമ്പോഴായാലും അവിടുന്ന് അടുത്താണ് ഈ മുരുഡേശ്വർ ടെമ്പിൾ, ശിവ ടെമ്പിൾ. അതിനടുത്ത് തന്നെ നല്ല മനോഹരമായ ബീച്ചുമുണ്ട്. പക്ഷേ അവിടുന്ന് അധികം ദൂരമല്ലാതെ ഉള്ള ഒരു വാട്ടർഫാൾസാണ് ഈ ജോഗ് ഫാ വാട്ടർഫാൾസ്. ഈ ജോഗ് വാട്ടർഫാൾസിൻ്റെ പേര് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ മഹാത്മാഗാന്ധി വാട്ടർഫാൾസ് എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ട് തവണ ഇവിടെ പോയിരുന്നു. രണ്ട് തവണ പോയപ്പോഴുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഒരു തവണ പോയത് ദീപാവലി ടൈമിലായിരുന്നു, സെപ്റ്റംബർ ടൈമിൽ. അന്നേരം ആ സമയത്ത് വെള്ളം കുറവാണ്. ഇവിടെ നമുക്ക് ഇന്ന് ഇതിൻ്റെ ഇക്കരെ നിന്ന് കഴിഞ്ഞാലാണ് അക്കരെ ഈ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തും കോട്ടേജുകളും ഹോട്ടലുകളും ഒക്കെ ഉണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കുറച്ച് ദൂരെ മാറിയിട്ട്. പക്ഷെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യം ഇത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റില്ല. കാരണം അതിന് തൊട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പം ഈ കുഴിയിലേക്ക് നോക്കുന്ന പോലൊരു ഫീൽ ഉണ്ടാകും. അതേസമയം ഇക്കരെ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വ്യൂ ആണ് കാണാൻ. ഇപ്പോൾ ആദ്യം കണ്ട വിഷ്വലിൽ ഇത്രയും വെള്ളമായിട്ട് തോന്നുന്നില്ല, അത് കുറച്ച് ദൂരെയായിരുന്നു. അവിടെ നമുക്ക് വാച്ച് ടവറൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ആദ്യം കണ്ടത്. ഇപ്പോൾ നമ്മൾക്ക് താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങി പോകാനായിട്ട് ഒരു ആയിരത്തി നാനൂറ് സ്റ്റെപ്പുണ്ട്. ഈ ആയിരത്തി നാനൂറ് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ജോഗ് വാട്ടർഫാൾസിൻ്റെ അടിഭാഗത്തെത്താം. ഇപ്പോൾ നമ്മൾ അടിഭാഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ട്രെയിന് പോകുമ്പം മൂകാംബിക റോഡ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട്, റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഭട്കൽ കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ് മുരുഡേശ്വർ സ്റ്റേഷൻ. മുരുഡേശ്വർ സ്റ്റേഷനിൽ ഇറങ്ങിയാലും അവിടുന്ന് നമുക്കൊരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഈ ജോഗ് ഫാൾസിനടുത്തെത്താം. ഹൊന്നാ അല്ലെങ്കിൽ ബസ് നേരിട്ട് കൊണ്ട്, നേരിട്ടില്ലെങ്കിൽ ഹൊന്നാവർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഷിമോഗ ആ വഴി പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ജോഗ് ഫാൾസിൻ്റെ അവിടെ ഇറങ്ങാം. അല്ലെങ്കിൽ ഭട്കൽ ഇറങ്ങിയിട്ട് ഭട്കലിൽ നിന്ന് നമുക്ക് ജോഗ് ഫാൾസിൻ്റെ അങ്ങോട്ട് ബസ് കിട്ടും. രണ്ടും ഏകദേശം സെയിം ദൂരമൊക്കെയാണ്. പക്ഷേ ട്രെയിനിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ എളുപ്പം അതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മുരുഡേശ്വര അമ്പലവും അതിൻ്റെ ആ ഏരിയയും കൂടെ കാണാനും പറ്റും. ഇപ്പോൾ കാണുന്നത് മഴയ്ക്ക് ശേഷമുള്ള ജൂണ് ജൂലൈക്ക് ശേഷം ഒരു ഓഗസ്റ്റിൽ പോയതാണ്. മഴക്കാലത്ത് പോയാലുള്ള പ്രശ്നം, നമുക്കിവിടെ നിറച്ച് ഈ വെള്ളച്ചാട്ടം ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ വെള്ളം ഒരേപോലെ നിലവിൽ നിരന്നൊഴുകും. ആ സമയത്ത് നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകാനായിട്ട് അലോഡല്ല. ഇത് ഞാൻ ഓഗസ്റ്റിൽ പോയതാണ്. ഓഗസ്റ്റിൽ പോയപ്പം സ്റ്റെപ്പ് ഇറങ്ങി വിടുമായിരുന്നു താഴേക്ക്. പക്ഷേ താഴെ അങ്ങ് ഏറ്റവും വെള്ളം വന്ന് പതിക്കുന്ന അങ്ങോട്ട് വിടില്ല, അതിൻ്റെ കുറച്ച് മുകളിൽ നിന്ന് തിരിച്ചു കയറണമായിരുന്നു. പക്ഷേ ദീപാവലി സമയത്ത് പോയപ്പം ആദ്യം പോയപ്പോൾ വെള്ളം കുറവായിരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അടിയിൽ പോകാനും വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നന്നായിട്ട് ആ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും പറ്റും. അപ്പോൾ ശരിക്കും പോകേണ്ടത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്ത് പോകുന്നതാണ് നല്ലത്, മഴ കഴിഞ്ഞുള്ള സമയത്ത്. പിന്നെ ഇതിലും കൂടുതൽ ഭംഗിയായിട്ട് ഈ നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഒഴുകുന്ന പോലെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കാണണമെങ്കിൽ മഴയുള്ള സമയത്ത് പോയാലും മതി. ഇത് കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിൽ ശരാവതി നദിയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതിനടുത്ത് തന്നെ ഒരു ഡാമും ഉണ്ട്. മഴക്കാലത്ത് നന്നായിട്ട് ഡാം നിറയുമ്പോൾ ആ ഡാമും കൂടെ തുറയും തുറന്ന് വിടുമ്പോഴാണ് ഇവിടെ നല്ല വെള്ളം ഒഴുകി കുത്തി ഒലിച്ച് വരുന്ന പോലെ ഇത് ഫുള്ള് നിരന്ന് ഈ മലയുടെ മുകളിൽ നിന്ന് ഫുള്ള് വെള്ളച്ചാട്ടം നല്ലതായിട്ട് നിരന്ന് താഴേക്ക് ഒഴുകുക. ഇത് റാണി, രാജ, റോക്കറ്റ്, റോർ അങ്ങനെ നാല് പേരുള്ള നാല് നാല് വെള്ളച്ചാട്ടങ്ങളാണ് ഈ ഒന്നായിട്ട് പോകുന്നത്. ഈ നാല് വെള്ളച്ചാട്ടം ഇപ്പം നാലായിട്ട് ഒഴുകുന്നത്. നല്ല മഴക്കാലത്ത് ഇത് ഒന്നായിട്ട് ഒറ്റ വെള്ളച്ചാട്ടം പോലെ താഴേക്ക് പോകും.
Murudeshwar വെളുപ്പിനെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജോഗ് ഫാൾസ് പോയി കണ്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് സുഖമായിട്ട് മുരുഡേശ്വർ അമ്പലത്തിൻ്റെ ഏരിയയും അവിടുത്തെ ബീച്ചിലും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനും പറ്റും. അത് നമുക്ക് വൈകുന്നേരത്തേക്ക് തിരിച്ചു വരാം. ഇനി അതല്ല, ഇതിനടുത്ത് തന്നെ ഉടുപ്പിക്ക് അടുത്ത് തന്നെ സെൻറ്റ് മേരീസ് ഐലൻഡ് ഉണ്ട്. അവിടെ പോകണമെങ്കിൽ അവിടെയും പോകാം. ഇത് ഗോവ പോകുന്ന വഴിയാണ്. സെൻറ്റ് മേരീസ് ഐലൻഡിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. UdayanS Vlog-ൻ്റെ വേറെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. സെൻറ്റ് മേരീസ് ഐലൻഡിനെ കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ മുരുഡേശ്വർ അമ്പലത്തിന് രാജഗോപുരമുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റും. ഇരുപത് നിലയാണ് ഇത് മൊത്തത്തിലുള്ള. ലിഫ്റ്റ് വഴി നമുക്ക് മുകളിൽ കയറാം. മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെയുള്ള ബീച്ചിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ലോകത്തിലെ ഉയരത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ശിവൻ്റെ പ്രതിമയാണ് ഇപ്പോൾ ഈ കാണുന്ന മുരുഡേശ്വർ അമ്പലത്തിലുള്ള ഈ പ്രതിമ. അപ്പോൾ UdayanS Vlog-ൽ വരുന്ന വീഡിയോ എല്ലാവരും മറക്കാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.